ബിഗ് ബോസ് വീട്ടിലേക്ക് മക്കളെ കാണുവാൻ വേണ്ടി വന്ന രണ്ടമ്മമാരും അവരുടെ സഹോദരങ്ങളും ആ വീട്ടിൽ നിന്നും മടങ്ങിപ്പോവുകയാണിപ്പോൾ. ഇത്തവണ മത്സരാർത്ഥികളുടെ കുടുംബങ്ങൾ ഒരു രാത്രി ഈ വീട്ടിൽ തങ്ങുമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, രാവിലെ അവർ വന്നു കയറി അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അവരുടെ പെട്ടികൾ സ്റ്റോർ റൂമിലെത്തിയിരുന്നു. ജസ്റ്റ് ചില മണിക്കൂറുകൾ മാത്രം അവിടെ ചിലവഴിച്ച് മടങ്ങിപ്പോകുന്ന ആൾക്കാർക്ക് അങ്ങനെ പെട്ടിയുടെ ആവശ്യമുണ്ടാവുകയില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യമൊന്നും അങ്ങനെ മത്സരാർത്ഥികളെ കാണുവാൻ വീട്ടിൽ നിന്നും അവരുടെ പ്രിയപ്പെട്ടവർ വന്നപ്പോൾ ഇങ്ങനെ പെട്ടിയൊന്നും വന്നതായിട്ട് നമ്മൾ കണ്ടിരുന്നില്ല. അവർക്ക് കൊടുക്കുവാൻ വേണ്ടിയുള്ള ചില മധുര പലഹാരങ്ങളൊക്കെയായിരുന്നു ഇങ്ങനെ വന്നിട്ടുള്ളത്. എന്നാൽ ഇപ്രാവശ്യം പെട്ടിയൊക്കെ വന്നപ്പോൾ ഇത്രയും വലിയ പെട്ടിക്കകത്ത് തീർച്ചയായിട്ടും ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ ഒക്കെ അവിടെ തങ്ങുവാനുള്ള സാമഗ്രികളുമായിട്ടായിരിക്കും ഇവരെത്തിയത് എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ മത്സരാർത്ഥികളുടെ കുടുംബങ്ങൾ ആ വീട്ടിൽ ഒരു ദിവസം തങ്ങാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ് വാർത്തയും പ്രചരിച്ചിരുന്നത്. അങ്ങനെ തന്നെ നമ്മളും വാർത്ത അപ്ഡേറ്റ് ചെയ്തിരുന്നു. എന്നാൽ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വന്നു. അൻസിബയുടെയും ഋഷിയുടെയും അമ്മമാർക്ക് മടങ്ങിപ്പോകുവാനുള്ള സമയമായിരിക്കുന്നു. ഭക്ഷണം കഴിച്ചിട്ട് പ്രധാന വാതിൽ വഴി പുറത്തേക്ക് വരിക എന്നുള്ള അറിയിപ്പായിരുന്നു. അതിൻ പ്രകാരം ഇപ്പോൾ ഭക്ഷണം കഴിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ രണ്ടമ്മമാരും അവർക്കൊപ്പം കയറിയ രണ്ട് മക്കൾ വീതവും ആ വീട്ടിൽ നിന്ന് വിട പറയുവാൻ പോവുകയാണ്.